Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് കുവൈറ്റിൽ ആരംഭിക്കുന്ന ജി സി സി ഉച്ചകോടിയിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ പ്രതിനിധിയായി മന്ത്രിസഭാ കൗൺസിൽ ഉപപ്രധാനമന്ത്രി സെയ്ദ് ഫഹദ് പങ്കെടുക്കും. മന്ത്രിമാരുൾപ്പെടെയുള്ള ഉന്നതതല സംഘവും ഒമാൻ സംഘത്തിലുണ്ടാകും. ഉച്ചകോടിക്ക് മുന്നോടിയായി ജി സി സി മന്ത്രിതല കൗൺസിൽ യോഗം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. രാജ്യങ്ങളുടെ വികസനം, മേഖലയിലെ പൊതുകാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഉച്ചകോടിയിൽ കഴിഞ്ഞ ഉച്ചകോടിയിലെ തീരുമാനങ്ങളുടെ അവലോകനവും നടക്കും. മസ്കറ്റ് ഗവർണറേറ്റിലും സമീപ പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസം നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ രണ്ട് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനം അമറാത്ത് വിലായത്തിൽ രാവിലെ പതിനൊന്ന് ആറിനാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റിയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മസ്കറ്റ് നഗരത്തിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി ഉപരിതലത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. Muscat, Ruwi, Muttrah, Wadi Kabir, Darsait, Amerat, Sidab, M B D area, C B D area, Rex road തുടങ്ങിയ സ്ഥലങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. അതേസമയം ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഭൂചലനം അനുഭവപ്പെട്ടത് ജനങ്ങളിൽ പരിഭ്രാന്തി ഉണ്ടാക്കി. ഭൂചലനം അനുഭവപ്പെട്ട പല സ്ഥലങ്ങളിലും താമസ കെട്ടിടങ്ങളിൽ നിന്നും തൊഴിൽ സ്ഥലങ്ങളിൽ നിന്നും വാണിജ്യ കേന്ദ്രങ്ങളിൽ നിന്നുമെല്ലാം ആളുകൾ പുറത്തേക്കിറങ്ങി. മത്ര സൂക്കിലടക്കം ആളുകൾ പരിഭ്രാന്തരായി പുറത്ത് ഇറങ്ങി നിൽക്കുകയും ചെയ്തു. രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രമാണ് അനുഭവപ്പെട്ടതെങ്കിലും കെട്ടിടം നേരിയ തോതിൽ കുലുങ്ങുന്നുവെന്ന് പ്രദേശവാസികളും അറിയിച്ചു. മലയാളികളടക്കം ഏറെയുള്ള പ്രദേശങ്ങളിലാണ് ചലനം അനുഭവപ്പെട്ടത്. പലരും ആശങ്കയുമായി സാമൂഹിക മാധ്യമങ്ങളിൽ എത്തി. മത്രയിൽ ചലനം നല്ലവണ്ണം അനുഭവപ്പെട്ടതായി മലയാളികളടക്കമുള്ള പ്രവാസികൾ അറിയിച്ചു. മലയുടെ ഒരു ഭാഗം വാഹനത്തിനുമേൽ ഇടിഞ്ഞു വീണ് മുസന്ദം ഗവർണറേറ്റിൽ ഒരാൾ മരണപ്പെട്ടു. ദിബ വിലായത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. അപകടം നടന്ന ഉടനെ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളാണ് മൃതദേഹം പുറത്തെടുത്തത്. അതേസമയം അപകടത്തിന്റെ മറ്റ് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. മത്സ്യബന്ധന ബോട്ടിൽ നിന്നും വീണ് കടലിൽ കാണാതായ സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സൂർ വിലായത്തിലെ അൽബാർ ഏരിയയ്ക്ക് സമീപം വ്യാഴാഴ്ചയാണ് ഇയാൾ കടലിൽ വീഴുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം മത്സ്യബന്ധനത്തിന് പോകുന്നതിനിടെ അബ്ദുൽ ഹാദി അൽ സാൽത്തി എന്നയാൾ കടലിലേക്ക് വീഴുകയായിരുന്നു. ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് വിപുലമായ രക്ഷാപ്രവർത്തനങ്ങളാണ് അധികൃതരും നാട്ടുകാരും നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനിടെ സമീപ പ്രദേശത്ത് കടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
മസ്കറ്റ് ഗവർണറേറ്റിൽ ഒരാൾ കടലിൽ മുങ്ങി മരിച്ചു. ബോഷർ വിലായത്തിലെ വടക്കൻ ഗുബ്ര പ്രദേശത്താണ് സംഭവം. മസ്കറ്റ് ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ റെസ്ക്യൂ ടീമുകൾ എത്തിയാണ് മൃതദേഹം കണ്ടെടുത്തത്. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. മയക്കുമരുന്നുമായി മൂന്ന് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ എന്നിവയെ പ്രതിരോധിക്കുന്നതിനുള്ള ജനറൽ ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് കോസ്റ്റ് ഗാർഡ് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. ഏഷ്യൻ രാജ്യക്കാരായ ആളുകളാണ് പിടിയിലായത്. ഇവരിൽ നിന്നും നാൽപ്പത് കിലോ ക്രിസ്റ്റൽ മെത്ത്, കഞ്ചാവ്, പത്തൊമ്പതിനായിരം സൈക്കോട്രോപിക് ഗുളികകൾ എന്നിവ കണ്ടെടുത്തു. കസ്റ്റഡിയിലെടുത്ത വ്യക്തികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാൻ സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം മത്രയിൽ സംഘടിപ്പിച്ച റനീൻ സമകാലിക കലാമേളയ്ക്ക് സമാപനമായി. റനീനിന്റെ പ്രഥമ പതിപ്പാണ് മത്രയുടെ വിവിധ ഭാഗങ്ങളിലായി അരങ്ങേറിയത്. മത്ര പോലീസ് സ്റ്റേഷൻ പരിസരം, ബൈത്തൽ ഖൂരി, ബൈത്തൽ ഖൻജി, മത്ര കോട്ട എന്നിവിടങ്ങളിലായി വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറിയ ഫെസ്റ്റിവലിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപതോളം കലാകാരന്മാരാണ് റനീനിന്റെ ഭാഗമായത്. സമാപന ദിവസമായ ഇന്നലെയും കൂടുതൽ സന്ദർശകരെത്തി. വ്യത്യസ്ത കലാപരിപാടികളും പ്രദർശനങ്ങളും ഒരുക്കിയിരുന്നു. കലാപ്രകടനങ്ങൾ നടന്ന സ്ഥലങ്ങളിലും ഇന്നലെ നിരവധി പേരാണ് എത്തിയത്. വാസ്തുവിദ്യാ പൈതൃകത്തിന്റെ സമകാലിക വ്യാഖ്യാനം, നഗരത്തിന്റെ സവിശേഷ സ്വഭാവവും ഒമാനിലെ അതിന്റെ പ്രാധാന്യവും പ്രതിഫലിപ്പിക്കുക, ദൃശ്യ ശ്രാവ്യങ്ങളിലൂടെ മത്ര വിലായത്തിലെ സൈറ്റുകൾ പുനരുജ്ജീവിപ്പിക്കുക എന്നിവ ലക്ഷ്യം വെച്ചാണ് ഫെസ്റ്റിവൽ ഒരുക്കിയത്. Sayyid bin Arab bin Haitham Al സയ്യിദിന്റെ നേതൃത്വത്തിലായിരുന്നു ഫെസ്റ്റിവൽ. മേളയുടെ വിജയം വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ വേദിയൊരുക്കുന്നതിന് പ്രചോദനമാകും. സന്ദർശകർക്കായി സൗജന്യ ഷട്ടൽ സർവീസുകളും മന്ത്രാലയം മത്ര കോർണിഷിൽ ഒരുക്കിയിരുന്നു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ബെൽജിയം സന്ദർശനം തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് ദീവാൻ ഓഫ് റോയൽ കോർട്ട് അറിയിച്ചു. ഫിലിപ്പ് രാജാവിന്റെയും മതിൽഡെ രാജ്ഞിയുടെയും ക്ഷണപ്രകാരമാണ് സുൽത്താന്റെ രണ്ട് ദിവസത്തെ ബെൽജിയം സന്ദർശനം. ഒമാനും ബെൽജിയവും തമ്മിലുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതും കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രവും സാമ്പത്തികവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സന്ദർശനം വഴിയൊരുക്കും. നയതന്ത്ര ഘടകം, തുറമുഖം, ഊർജ സഹകരണം, സാംസ്കാരിക സഹകരണം, പ്രതിരോധം, ബയോഫാർമസ്യൂട്ടിക്കൽ മേഖല, ബഹിരാകാശം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യും. ബ്രസൽസിലെ റോയൽ പാലസിൽ സ്വീകരണത്തോടെ സന്ദർശനം ആരംഭിക്കും. തുടർന്ന് സുൽത്താൻ രാജകീയ ദമ്പതികളും തമ്മിലുള്ള ഉച്ചഭക്ഷണവും നടക്കും.
സുൽത്താൻ ബ്രസൽസ് സിറ്റി ഹാളും സന്ദർശിക്കും. ഫിലിപ്പ് രാജാവും ആന്റ്വെർപ്പ് നഗരത്തിലെ ആന്റ്വെർപ്പ് തുറമുഖം സന്ദർശിക്കും. സന്ദർശനത്തിന്റെ ഭാഗമായി ആന്റ്വെർപ്പ് ബ്രൂഗസ് ദുക്കം തുറമുഖങ്ങൾ തമ്മിലുള്ള സഹകരണവും ചർച്ച ചെയ്യും. ആന്റ്വെർപ്പ് ബ്രൂഗസ് തുറമുഖം ഹൈഡ്രജൻ ഉൾപ്പെടെയുള്ള ഹരിത ഊർജത്തിന്റെ ഒരു പ്രമുഖ യൂറോപ്യൻ ഹബ്ബായി സ്വയം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നു. ദുക്കമിലെ ഇത്ലാഖ് സ്പേസ് പോർട്ടിൽ നിന്നുള്ള ആദ്യ ബഹിരാകാശ പേടകം ഈ മാസം നാലിന് പറക്കും. പുലർച്ചെ അഞ്ച് മണിക്കും ഉച്ചയ്ക്ക് രണ്ട് മണിക്കും ഇടയിൽ രാജ്യത്ത് നിന്നുള്ള ആദ്യ ബഹിരാകാശ വിക്ഷേപണം നടക്കുമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. പ്രദേശവാസികൾക്ക് ഈ സമയത്ത് പാലിക്കേണ്ട മുൻകരുതലിനെക്കുറിച്ച് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സമയങ്ങളിൽ മത്സ്യബന്ധനം ഒഴിവാക്കണമെന്നും മറ്റ് സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഒമാനി സ്പേസ് കമ്പനിയായ നാഷണൽ എയ്റോസ്പേസ് സർവീസസ് കമ്പനിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രഖ്യാപിച്ച ഇത്ലാഖ് സ്പേസ് പോർട്ടിന് നേതൃത്വം നൽകുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.